Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ക്രീമി ആയിട്ടുള്ള നമ്മുടെ സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് ലിറ്റർ പാല് ഒരു പാത്രത്തിലേക്ക് പൊടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അടുത്തതായിട്ട് വേണ്ടത് വെർമസെല്ലിയാണ്. സേമിയ ഇരുന്നൂറ്റൻപത് ഗ്രാം സേമിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നെയ്യിൽ നെയ്യൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സേമിയയുടെ ആ ഒരു നിറമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മുടെ സേമിയയുടെ നിറമൊക്കെ നന്നായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഒരുപാട് കളർ ചേഞ്ച് ആവണ്ട, ഈ ഒരു രീതിയിൽ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ചിട്ടുള്ള പാല് അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ സേമിയയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സേമിയൊന്നും കട്ട പിടിക്കില്ല. അപ്പോൾ പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. അപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് കപ്പ് അര കിലോ അഞ്ഞൂറ് ഗ്രാമിൻ്റെ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ മധുരമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടി ആ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അൻപത് ഗ്രാം ചവ്വരി അത് കുക്കറിലേക്കിട്ടൊന്ന് രണ്ട് വിസിൽ വേവിച്ച് അര കപ്പ് വെള്ളം ഒഴിച്ച് വേവിച്ച് എടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഈ പഞ്ചസാരയും പാലും സേമിയയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വരുന്നത് വരെ നമുക്കൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ സേമിയ എല്ലാം നന്നായിട്ടൊന്ന് പാലിൽ കിടന്ന് നല്ല തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാകും. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ട്. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് ഏലക്ക ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഏലക്കയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരമായിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നെയ്യിൽ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും ഒന്ന് നമുക്കിതൊന്ന് താളിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിന് ഈ പായസം വയ്ക്കുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ കുട്ടികൾ കഴിക്കാറില്ല. പക്ഷേ നമ്മുടെ പായസത്തിനൊരു മൊഞ്ച് കൂട്ടണമെങ്കിൽ നമുക്ക് ഈ കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ ഇതുപോലെ ഒന്ന് താളിച്ചിട്ട് കൊടുക്കണം. അപ്പോഴാണ് അത് കാണാനൊരു ഭംഗിയായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണേ.
ഇതിലേക്ക് ഒരു പിടി കിസ്മിസും അതൊന്ന് റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു പിടി കാഷ്നട്ടും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പായസത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി നമ്മുടെ പാൽപ്പായസം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.